ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15:4 ഇങ്ങനെ വായിക്കുന്നു. നിങ്ങളിൽ ഒരാൾക്ക് 100 ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ 99നെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ ഈ വചനത്തിൽ കൂടി ആരോടോ ആലോചന അറിയിക്കുന്നു. നിങ്ങളെ പരിശുദ്ധാത്മാവ് തേടി നടക്കുന്നു. അവന്റെ ശബ്ദം ഇന്ന് പകലിൽ കേൾക്കാമോ? ആമേൻ, സ്തോത്രം. പിന്മാറ്റ അവസ്ഥയിലിരുന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളോടാകുന്നു ദൂതറിയിക്കുന്നത്. കർത്താവിലേക്ക് മടങ്ങി വന്നാട്ടെ. ആമേൻ, സ്തോത്രം. 99നെ വിട്ടേച്ച് നിങ്ങളെ തേടി നടക്കുക. ആമേൻ, സ്തോത്രം. അവന്റെ ശബ്ദം കേട്ട് അവന്റെ അരികിലേക്ക് മടങ്ങി വന്നാട്ടെ. അവൻ ഇന്ന് പകലിലും നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. മാനസാന്തര ഹൃദയത്തോടെ മടങ്ങി വരാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അരികിൽ പിന്നെയും ചേർക്കും. ആമേൻ, സ്തോത്രം. അതെ, മാനസാന്തരപ്പെട്ട് കർത്താവിലേക്കൊന്ന് മടങ്ങി വന്നാട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങൾക്കൊരു ഫൈനൽ കോളായത്, യേശുപ്പനിൽ നിന്ന് നിങ്ങൾക്കൊരു ലാസ്റ്റ് കോളാണെന്ന്. ആമേൻ, സ്തോത്രം. അവന്റെ ശബ്ദം ഇന്ന് പകലിൽ ഒന്ന് കേട്ടാട്ടെ. ആമേൻ, സ്തോത്രം. അതെ, നിങ്ങളോടാകുന്നു ഇന്ന് ഈ പകലിൽ ദൂത്. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും സ്വർഗത്തിലപ്പൻ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയത്തെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നോക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ മാനസാന്തരത്തോടൊന്ന് അടുത്തു വന്നാട്ടെ. നിങ്ങളുടെ ഹൃദയത്തെ അവൻ നോക്കുന്നത്. ആമേൻ, സ്തോത്രം. മാനസാന്തരത്തോടെ ഒരു നുറുക്കമുള്ള ഹൃദയത്തോടെ കർത്താവിന്റെ അരികിലേക്ക് അടുത്തു വരുന്നെങ്കിൽ അവൻ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് കർത്താവ് തന്റെ സ്നേഹത്താൽ നിറച്ച് നിങ്ങളുടെ ജീവിതം റീസ്റ്റോർ ചെയ്യും. ആമേൻ, സ്തോത്രം. അതിന്റെ 7-ാം വാക്യം 15:7 ഇങ്ങനെ വായിക്കുന്നു. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്വർഗം സന്തോഷിക്കുന്ന ദിവസമായിരുന്നു. നിങ്ങൾ മടങ്ങി വരാമെങ്കിൽ സ്വർഗം സന്തോഷിക്കുന്ന ദിവസമായി. ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ഏറ്റെടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളോടത്രേ ഇന്ന് ശക്തമായി ആലോചന അറിയിക്കുന്നത്. ഈ ശബ്ദം കേട്ട്, കർത്താവിന്റെ ശബ്ദം കേട്ട് അവനിലേക്ക് ഒന്ന് അടുത്തു വന്നാട്ടെ. അവൻ നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് നിങ്ങളുടെ ജീവിതം ഇന്ന് പകലിൽ റീസ്റ്റോർ ചെയ്യും. ആമേൻ, സ്തോത്രം. നിങ്ങളെ ഏത് തരത്തിലുള്ള വ്യക്തിയായിരുന്നാലും നിങ്ങളുടെ പാപ സ്വഭാവത്തെ അവിടെ കർത്താവിലേക്കൊന്ന് ഇറക്കി വെക്കാമെങ്കിൽ നിശ്ചയമായിട്ടും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതം അവൻ റീസ്റ്റോർ ചെയ്യും. നിങ്ങളുടെ ഈ ലോകത്തിലുള്ള ജീവിതവും ആ നിത്യതയ്ക്കും നിങ്ങൾ അവകാശികളായി തീരുവാൻ സാധിക്കും. നിങ്ങളുടെ ലോകത്തിലുള്ള ജീവിതം അവൻ റീസ്റ്റോർ ചെയ്തിട്ട് നിങ്ങളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി പറയുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്മാറ്റ അവസ്ഥയിൽ നിന്നിരുന്ന് ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരുന്നെങ്കിൽ, കർത്താവെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, സ്വർഗത്തിലെ പരിശുദ്ധിയാത്മാവ് അവരോട് ഇടപെട്ടതിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ അവർക്ക് മടങ്ങി വരുവാനുള്ള ഒരു അവസരം ഈ വചനത്തിൽ കൂടി സ്വർഗം കൊടുത്തതിനിട്ട് നന്ദി. പരിശുദ്ധിയാത്മാവ് പിന്നെയും അവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലയോ ഇന്ന് ഈ പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തത്. കർത്താവിന്റെ സാന്നിധ്യത്തിനായി, സ്നേഹത്തിനായി, കർത്താവെ സഹിഷ്ണുതയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. കർത്താവിന്റെ നിത്യസ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായത് ഞങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ടല്ലയോ കർത്താവ്. ഇന്ന് പകലിൽ അങ്ങയുടെ ആ സ്നേഹം, നിത്യസ്നേഹം ഇന്ന് പകലിൽ ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനുമഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.